Hi dear friends, English Guide Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ കുട്ടികൾ എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നു, അതേ രീതിയിലൂടെ നമുക്ക് ഈ ചാനലിലൂടെ ഇംഗ്ലീഷ് നമുക്ക് പഠിച്ചു തുടങ്ങാം. നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടത് വളരെ വ്യക്തമായി ക്ലാസ്സുകൾ കേട്ട് നിങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുവാൻ വേണ്ടി നമ്മൾ ഒരു ഫ്രീ ആയിട്ടൊരു വാട്സ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്കതിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നതെന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ട് നോക്കൂ. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോ അവസാനിക്കുമ്പോൾ അതിൽ പറഞ്ഞു തരാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Welcome to our channel English Guide by Raju. നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എങ്ങനെ നമുക്ക് ഇംഗ്ലീഷ് വളരെ ഈസി ആയിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും ഒന്നും അറിയാത്ത ബിഗിനേഴ്സിന് മുതൽ എങ്ങനെ കുറച്ച് അങ്ങോട്ടേക്കുള്ളവർക്ക് സംസാരിക്കാം. ഉം. അപ്പൊ ഇതിന്റെ ഫസ്റ്റത്തെ ക്ലാസ് അല്ലെങ്കിൽ ഫസ്റ്റത്തെ സെഷനാണ് ഇന്ന് പോകുന്നത്. നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു സെഷൻ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പല വേർഡ്സും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും അല്ലെ? പലർക്കും എന്താണ് ഇംഗ്ലീഷ് അല്ലെ ഓരോ വേർഡ്സ് നിങ്ങൾക്കറിയാം. ഇപ്പൊ ഒരു ബുക്കിന് ബുക്ക് എന്ന് തന്നെ നമ്മൾ പറയുക, അല്ലാതെ ആ പുസ്തകം എന്ന് നമ്മൾ പറയാറില്ല. കാറിന് കാർ എന്ന് തന്നെ പറയുന്നു. അതുപോലെ ആ, അങ്ങനെ പല വേർഡ്സ് നമ്മൾ ഇംഗ്ലീഷിലുള്ള വേർഡ്സ് ഇംഗ്ലീഷ് തന്നെയാണ് പറയുക അല്ലെ? അപ്പോൾ ഇതൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് കൊണ്ടുവരേണ്ട സാധനമാണ് നമ്മളുടെ vowels. A E I O U. നമ്മളെ മോഹൻലാൽ മറ്റേ സിനിമയിൽ പാടുന്ന പോലെ A E I O U, അത് തന്നെ A E I O U. അപ്പോൾ ഈ വവൽസിന് കുറച്ച് പ്രത്യേകത, നമ്മുടെ ഇംഗ്ലീഷിന്റെ സൗണ്ട്സ് ഈ വവലിലൂടെയാണ് പോകുന്നത്. സോ എയുടെ സൗണ്ട് ഒരിക്കലും എ അല്ല, ആ ആണ്. എ ആ എ ആ. അപ്പോൾ എക്സാമ്പിൾ ആയിട്ട് എ ആപ്പിൾ, ആപ്പിൾ, ഓക്കെ, അല്ലെങ്കിൽ ആർമി, ആർമി, ഓക്കെ. അതുപോലെ ഇനി ഈയുടെ സൗണ്ടോ, ഈക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള സൗണ്ടാണ്. ഈന്റെ സൗണ്ടാണ് എ, ഈയുടെ സൗണ്ടാണ് എ. ഇപ്പോ ഒരു എക്സാമ്പിൾ ഞാൻ പറയട്ടെ, എഗ്, എഗ്, എഗിന്റെ തുടക്കം എന്താ, ഏത് ലെറ്ററാ? ഇ ആണ്. പക്ഷെ അത് പ്രൊണൗൺസ് ചെയ്യുന്നത് എങ്ങനെയാ? എ. അപ്പൊ ഇക്ക് എഗ്, എഗ്. ഇനി വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇ വെച്ചിട്ടുള്ളത് എൻജിൻ, എൻജിൻ ഇ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇയുടെ സൗണ്ട് എപ്പോഴും എ ആണ്. ഇനി I, A E I O യുവിലെ ഐന്റെ സൗണ്ട് ഇങ്, ഇങ്, ഇ ആണ്. ഓക്കെ, ഐന്റെ സൗണ്ട് ഇ ആണ്. ഓടെയോ, ഓടത് നമുക്ക് ഉറപ്പല്ലേ, ഒലി അല്ലെങ്കിൽ ഓംലെറ്റ്, അതൊക്കെ ഓ തന്നെയാണ്. യുവിന്റെ സൗണ്ടാണ് ആ, യുവിന്റെ സൗണ്ടാണ് ആ, അംബ്രല, അണ്ടർ, അങ്ങനെ. സോ ഈ വവൽസിന് നമ്മുടെ ഇംഗ്ലീഷിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വവൽസിനാണ് ഫസ്റ്റ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എയും ആനും എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി എയുടെയും ആനിന്റെയും യൂസേജ്. ഈ എയുടെയും ആന്റെയും യൂസേജിന് വവൽസിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മളെ A E I O U ഇത്രയും വവൽസിന്റെ പുറത്തുള്ള ലെറ്റേഴ്സ് ഉണ്ടല്ലോ, ബ അല്ലെങ്കിൽ ക്, ഡ്, ഫ്, അതായത് ബി, കെ, ഡി, എഫ് അങ്ങനെയുള്ള ബാക്കിയുള്ള സൗണ്ട്സ് ഇല്ലേ, ബാക്കിയുള്ള ലെറ്റേഴ്സ് ഇല്ലേ, ഇതിന്റെ പുറകെയാണ് നമ്മൾ എ എപ്പോഴും യൂസ് ചെയ്യുക. ഒരു എക്സാമ്പിൾ ആയിട്ട് എ ബുക്ക്, എ ബുക്ക് ഒരു പുസ്തകം, എ പെൻ, എ പെൻ ഒരു pen, a car, a car ഒരു കാർ, അത്രയേ ഉള്ളൂ. ഇനി ഇത് രണ്ട് രണ്ടെണ്ണാണെങ്കിലോ ഒന്നിൽ കൂടുതലാണെങ്കിലോ നമുക്ക് എന്ത് പറയും? Two book, two pens, two car, simple. ഇനി ആൻ എവിടെ നമ്മൾ യൂസ് ചെയ്യുക? ആൻ എപ്പോഴും എ ഇ ഐ ഒ യുടെ പിന്നിലാണ് യൂസ് ചെയ്യുന്നത്. ആൻ എപ്പോഴും എ ഇ ഐ ഒ യുവിന്റെ പിന്നിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മറന്നു പോകരുത്, ആൻ എപ്പോഴും എ ഇ ഐ ഒ യുവിന്റെ പിറകിലാണ് യൂസ് ചെയ്യുക. For example, an apple, an orange, an umbrella, an egg, an ink pot. Clear ആയോ? An apple, an orange, an umbrella, an egg, an ink pot. Simple ആയിട്ട് എയും ആനും എവിടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് വേർബ്സ് ആണ്. വേർബ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ആക്ഷൻ. ആക്ഷൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ എന്താ? പ്രവൃത്തി അല്ലെങ്കിൽ ക്രിയ. ആരാണോ ഒരു പ്രവൃത്തി ചെയ്യുന്നത് ആ പ്രവൃത്തിനെയാണ് വേർബ് എന്ന് പറയുന്നത്. For example, run, jump, talk, smile. Run എന്ന് പറഞ്ഞാൽ എന്താ? ഓടുക. ജമ്പ് എന്താ? ചാടുക. ടോക്ക് സംസാരിക്കുക. സ്മൈൽ ചിരിക്കുക. സോ ഇതൊക്കെ വേർബ്സിന്റെ എക്സാമ്പിൾസ് ആണ്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അതിനെയാണ് വേർബ് എന്ന് പറയുന്നത്. അപ്പം അപ്പോൾ നമ്മൾ വേർബ്സ് എന്താന്ന് പഠിച്ചു അല്ലെ? ഇനി നിങ്ങൾക്ക് വേർബിന്റെ കൂടെ ചില സ്ഥലത്ത് എസ് ആഡ് ചെയ്യാം, ചില സ്ഥലത്ത് എന്താ എസ് വേണ്ട. അതെങ്ങനെയാന്ന് മനസ്സിലാവും. നമുക്ക് ബഹുവചനവും അതുപോലെ ഏകവചനവും അറിയാലോ. അപ്പൊ നമ്മൾ പ്രവൃത്തി ചെയ്യുന്ന ആള് ഒരാളാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ കൂടെ എസ് കൂട്ടും. അതായത് ഉദാഹരണത്തിന് Raju plays, Rahul read, Shaima talks. Raju plays, Raju കളിച്ചു. രാഹുൽ റീഡ്സ്, രാഹുൽ വായിച്ചു. ഷൈമ ടോക്സ്, ഷൈമ സംസാരിച്ചു. അത്ര പോലെ. അതുപോലെ ഇനി നമ്മുടെ പ്രവൃത്തി ചെയ്യുന്നവര് ഒന്നിലധികം ആൾക്കാരാണെങ്കിലോ ഈ വേർബിന്റെ കൂടെ നമ്മൾ എസ് ആഡ് ചെയ്യണ്ട. ഉദാഹരണത്തിന് they play, അവർ കളിച്ചു. രാഹുൽ ആൻഡ് പ്രിയ റീഡ്, രാഹുലും പ്രിയയും വായിച്ചു. We talk, ഞങ്ങൾ സംസാരിച്ചു. സിമ്പിൾ. അപ്പോ ഇതുപോലത്തെ കുറെ കുറെ ട്രിക്കുകളും കുറെ കുറെ ഐഡിയകളും നിങ്ങൾക്ക് വേണം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമിന്റെ ഒപ്പം കൂടിക്കോളൂ. ഓക്കെ, അതായത് ഇംഗ്ലീഷ് ഗൈഡ് വിത്ത് രാജുവിന്റെ കൂടെ നിങ്ങൾ കൂടൂ. നമ്മൾ കൂടുതലായിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു തരും. ഇനി വേറൊന്ന് പറയട്ടെ, നമ്മളുടെ വീഡിയോന് താഴെ നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എസ് വെച്ചിട്ടും എസ് ഇല്ലാതെയും രണ്ട് സെന്റൻസ് നിങ്ങൾ ആഡ് ചെയ്യൂ. Thank you.
ഏതൊരു ഇംഗ്ലീഷ് അറിയാത്തവർക്കും ഇതുപോലെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ തീർച്ചയായിട്ടും ഇംഗ്ലീഷ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ കഴിയും, ഉറപ്പാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.